വ്യത്യസ്തമായ രീതിയിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആചരിച്ച് വിശുദ്ധ നാട്. വിശുദ്ധ അന്തോണീസിന്റെ അപ്പം ആശീർവദിച്ച് നൽകിയാണ് വിശുദ്ധന്റെ തിരുനാൾ വിശ്വാസികൾ ആഘോഷിച്ചത്. വിശുദ്ധ അന്തോണീസിന്റെ അപ്പം എന്ന പേരിൽ വിശുദ്ധന്റെ തിരുനാളിനോടനുബന്ധിച്ച് ബ്രെഡ് നേർച്ചയായി നൽകുന്ന ഒരു പതിവ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിലുള്ള ദൈവാലയങ്ങളിൽ പാരമ്പര്യമായി നടത്തപ്പെടുന്നുണ്ട്. വിശുദ്ധന്റെ മധ്യസ്ഥതാൽ നടന്ന ഒരു അത്ഭുതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ നേർച്ചയുടെ ഉത്ഭവം. തോമാസീതോ എന്ന ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലൻ അബദ്ധവശാൽ നല്ല വെള്ളമുള്ള കിണറ്റിൽ അകപ്പെട്ടു. പരിഭ്രാന്തിയായ കുഞ്ഞിന്റെ അമ്മ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം യാചിക്കുകയും ഒരു കുഴപ്പവും കൂടാതെ കുഞ്ഞിനെ തിരിച്ചു ലഭിക്കുന്ന പക്ഷം കുഞ്ഞിന്റെ തൂക്കം എത്രയാണോ അത്രയും തൂക്കം ബ്രെഡ് പാവങ്ങൾക്കായി നൽകാം എന്ന് നേർച്ച നേരുകയും ചെയ്തു. ശേഷം അത്ഭുതകരമായി കുട്ടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്നാണ് വിശുദ്ധ അന്തോണീസിന്റെ അപ്പം എന്ന പേരിൽ വിശുദ്ധന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഈ നേർച്ച നടത്തപ്പെടുന്നത്. വിശുദ്ധ നാട്ടിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ദിനത്തിന്റെ തലേദിവസമായ ജൂൺ പന്ത്രണ്ടിന് നടത്തപ്പെട്ട പ്രസ്തുത നേർച്ചയുടെ ആശീർവാദവും വിതരണവും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. വിശുദ്ധ നാടിന്റെ മേൽനോട്ട ചുമതലയുള്ള ഫ്രാൻസിസ്കൻ വൈദികരാണ് വിശുദ്ധ നാട്ടിലെ തിരുനാൾ ആചരണത്തിന് നേതൃത്വം വഹിച്ചത്. ഈ നേർച്ച ദൈവം നമുക്ക് നിരന്തരം നൽകുന്ന അനുഗ്രഹങ്ങൾക്കുള്ള കൃതജ്ഞതയാണെന്ന് ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച ഫാദർ ഫ്രാൻസിസ്കോ പാറ്റൺ വ്യക്തമാക്കി. വിശുദ്ധ നാട്ടിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആചരണത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി വൈദികരും സന്യസ്തരും ആൽമായരും പങ്കെടുത്തു. International desk, Shekinah news.